ഹജ്ജ് ഹൗസ് നിർമ്മിക്കുന്നതിനായി 5 കോടി രൂപ ബജറ്റിൽ നീക്കിവെച്ച കാര്യം നേരത്തെ എല്ലാവരും പറയുകയുണ്ടായി. പക്ഷെ ഉദ്ദേശിക്കുന്ന ഹജ്ജ് ഹൗസിന് ആ പണം മാത്രം തികയാതെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് നിർമ്മാണം നീട്ടിക്കൊണ്ടുപോകാൻ പാടില്ല. ഇപ്പം തന്നെ ഒരു കാര്യം ഇവിടെ ഇരുന്നപ്പോൾ നമ്മുടെ അബ്ദുൽ വഹാബ് MP എന്നോട് പറയുകയുണ്ടായി, അദ്ദേഹം 50 ലക്ഷം രൂപ ഇതിനായി നൽകുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഉള്ള സഹായങ്ങൾ ഈ കാര്യത്തിൽ ആകുന്നതിൽ തെറ്റൊന്നുമില്ല. അത്തരം നടപടികൾ സ്വീകരിക്കാവുന്നതാണ് എന്നാണ് എനിക്ക് പൊതുവെ അഭ്യർത്ഥിക്കാനുള്ളത്. നമുക്കറിയാം, ഇവിടെ ഈ വിമാനത്താവളത്തിൻ്റെ അടുത്തായി കിൻഫ്ര നമ്മുടെ പൊതുവായ വികസന കാര്യങ്ങൾക്ക് വേണ്ടി സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഒട്ടേറെ വികസന പദ്ധതികൾ ഈ ഭാഗത്ത് വരുന്നുമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് നമ്മൾ നേരത്തെ പ്രഖ്യാപിച്ച സയൻസ് പാർക്കാണ്. ഡിജിറ്റൽ സയൻസ് പാർക്ക് തിരുവനന്തപുരത്ത് വന്നു.